അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഒരിക്കൽ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബി അതിമോശമായ വസ്ത്രം ധരിച്ച്, കീറിപ്പറിഞ്ഞതായ വസ്ത്രം ധരിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങ് അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് സമ്പത്തിനാൽ ഒന്നുമില്ലേ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ധാരാളം വസ്തുവകകളുണ്ട് എന്നും ധാരാളം പൈസകൾ ഉണ്ട് എന്നുമെല്ലാം അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, ആ സമ്പത്തിനെ നിങ്ങൾ ആവശ്യത്തിന് ഉപകരി ആവശ്യത്തിന് ഉപയോഗിച്ചുകൂടെ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. തീർച്ചയായും അല്ലാഹു തആല ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ ഭംഗിയായി നടക്കുവാനാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നാം നല്ല രീതിയിൽ നാം ഭംഗിയോടുകൂടി നാം ജീവിക്കുക, പല്ല് തേക്കുകയും കുളിക്കുകയും എല്ലാം ചെയ്യുക. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.